നമസ്കാരം. കേരളത്തെ ആകെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഒരു ക്രൈം നടന്ന ശേഷം ഇത്രയധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായ മറ്റൊരു ക്രൈം ഉണ്ടോ എന്ന് നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നവീൻ കെ ബാബു എന്ന കണ്ണൂർ ADM ആയിരുന്ന വ്യക്തിയുടേതാണ്. ഏതായാലും ഒരുപാട് ഇൻട്രൊഡക്ഷനിലേക്കൊന്നും പോകുന്നില്ല, നേരെ കാര്യത്തിലേക്ക് തന്നെ അങ്ങ് കടക്കാം. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ വിധവ നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ വിധവ മഞ്ജുഷ നൽകിയ ഹർജിയിൽ SITയുടെ അന്വേഷണ പരിധിയിൽ എന്തുകൊണ്ട് കളക്ടർ അരുൺ കെ വിജയനും പ്രശാന്ത് എന്നും പ്രശാന്തനെന്നും രണ്ടൊപ്പിടുന്ന വ്യക്തിയാണ് എന്ന് നമ്മളെ നോക്കി കൊഞ്ഞനം കാണിച്ച് നമ്മെ പൊട്ടനാക്കിയ ആ വ്യക്തിയും, അതായത് അരുൺ കെ വിജയനെയും പ്രശാന്തിനെയും എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല എന്നൊരു ചോദ്യം കൂടെ അവർ ചോദിച്ചിട്ടുണ്ട്. ഏതായാലും അരുൺ കെ വിജയൻ്റെയും പ്രശാന്തിനെയും CBI അടപടല പൂട്ടുക തന്നെ ചെയ്യും. ഏതായാലും കഴിഞ്ഞ എപ്പിസോഡിൽ അരുൺ കെ വിജയനെക്കുറിച്ച് പറഞ്ഞു എന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്നുണ്ടെങ്കിൽ, ഇതിൽ നമുക്ക് പ്രശാന്തിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പ്രശാന്തൻ എന്ന് നാം പറയാൻ കാര്യം അദ്ദേഹത്തിന് പ്രശാന്ത് എന്നും പ്രശാന്തൻ എന്നും പേരുണ്ടെന്ന് അദ്ദേഹം തന്നെ മീഡിയാസിൻ്റെ മുമ്പിൽ വന്നിരുന്ന് വിളമ്പിയതെല്ലാം നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഏതായാലും പ്രശാന്തിനൊരു കഥാപാത്രമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മൾ ചിലരെയൊക്കെ കാണുമ്പോൾ അയാൾക്കൊരു പൊട്ടം വേഷമായിരിക്കും. പക്ഷേ അവരൊക്കെ വളരെ മിടുക്കന്മാർ, ബുദ്ധിയുള്ളവരുമായിരിക്കും. അത്തരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള അത്തരത്തിലൊരു കഥാപാത്രമാണ് ഈ പ്രശാന്ത് എന്ന് പറയുന്ന കഥാപാത്രം. ആള് ചില്ലറക്കാരനല്ല, ആൾക്ക് അങ്ങ് കേന്ദ്രത്തിൽ വരെ പിടിപാടുണ്ട്. ഇനിയിപ്പോൾ CBI ഇവിടെ അന്വേഷിച്ച് വരുമ്പോൾ അവരെ ആരെങ്കിലുമൊക്കെ അദ്ദേഹം ചാക്കിട്ട് എടുക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും ഈ മരണത്തിൻ്റെ മൂല കാരണക്കാരൻ ഈ പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്ത് ആണ്, അല്ലെങ്കിൽ പ്രശാന്തനാണ്. അയാൾക്ക് ഒരു പമ്പ് അനുവദിച്ച് കൊടുക്കുന്നതിന് ഉള്ള പേപ്പറിന്മേൽ അതിൻ്റെ NOC അനുവദിക്കാനായി ബഹുമാനപ്പെട്ട ഈ പറയുന്ന ADM-നെ കാണാൻ നിരന്തരം ശല്യമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു സത്യം, ഈ ADM Naveen Babu എന്ന വ്യക്തി കണ്ണൂരേക്ക് വരുന്നത് കാസർഗോഡ് ഇരുന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാസർഗോഡ് CPM-ന്റെ ഭൂമാഫിയെ സംബന്ധിച്ചുള്ള സകല വിവരവും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഈ പറയുന്ന പൊട്ടനായി അഭിനയിക്കുന്ന ഈ കഥാപാത്രം ഒരു പൊട്ടൻ വേഷം കെട്ടി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇതൊന്ന് ശരിയാക്കി തരണമെന്ന് പറയുമ്പോൾ അത് വെറുതെ ആയിരുന്നില്ല പോയത്. അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ സംഭാഷണം നാം കേട്ടു. അയാൾ കൈക്കൂലി വാങ്ങുന്ന ആളല്ല എന്ന് അദ്ദേഹം കണ്ണൂർ ഭാഷയിൽ മറ്റാരോടോ പറയുന്നത് നാം കേട്ടതാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ പരീക്ഷിക്കാനാണ് ഈ പറയുന്ന വ്യക്തി, അതായത് വളരെ മാന്യനായിരുന്ന് ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ബൈ ഒഫീഷ്യലി അല്ലാതെയും മറ്റും അദ്ദേഹത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഈ പ്രശാന്തൻ എന്ന് ആ ഓഫീസിൽ തന്നെ അദ്ദേഹത്തോട് ജോലി ചെയ്തവർ പലരും നമ്മുടെ പല പത്രപ്രവർത്തക സുഹൃത്തുക്കളോടും പറഞ്ഞ് നാം അറിയുകയുണ്ടായി. അതായത് ഈ മനുഷ്യനെ നിരന്തരം ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ആ പേപ്പർ കിട്ടുന്നത് വരെ പിറകെ നടന്ന് ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ കൈക്കൂലി കൊടുത്തു എന്ന് കഥയുണ്ടാക്കിയ മോനാണ്. ഈ പറയുന്ന പോലെ നമ്മൾ ഈ പറയുന്നതിന് സഭ്യത ഉണ്ടാകുന്ന വേണമെന്നുള്ളതുകൊണ്ട് കരുതിയാണ് ഈ മോനെന്ന് പറഞ്ഞത്. ഏതായാലും ഈ പറയുന്ന മോൻ ശരിയായിട്ട് ഈ പറയുന്ന പി പി ദിവ്യയോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവരെ ഓരോ ഫയലിലും ഓരോ ജീവിതം ഒളിഞ്ഞിരിക്കുകയാണ് എന്ന് പിന്നെ ഈ പറയുന്ന പോലെ അത് അവരുടെ നേതാവിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഈ ഉദ്യോഗസ്ഥനെ ഇരുത്തി നീറ്റി നീറ്റി കൊന്നത് ഈ പ്രശാന്തിന് വേണ്ടിയാണ്. എന്നിട്ട് ഈ പ്രശാന്ത് ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ കാണിച്ച ഏറ്റവും വലിയൊരു ബൂമറങ് എന്ന് പറഞ്ഞാൽ അത് ആന മണ്ടത്തരമായി തീർന്നു. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ തന്നെ നിരവധി അദ്ദേഹത്തിന്റെ ചങ്ങലകളുണ്ട്. അതിലൊന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു പ്രമുഖനായ വ്യക്തി, പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പിന്നെ പി പി ശശി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളവരെ പേരൊക്കെ നമ്മൾ ഇനി പറഞ്ഞു പറഞ്ഞ് മടുത്തത് കൊണ്ട് പറയാൻ ബുദ്ധിമുട്ട്. എന്നാൽ AK സെൻറ്ററിൽ ഭരിക്കുന്ന ബിജു കണ്ടങ്കൈ എന്ന വ്യക്തി, പിന്നീട് ഇനിയുമുണ്ട് മന്ത്രിമാരുടെ ഓഫീസിൽ അദ്ദേഹത്തിന് അറിയാവുന്നുള്ള പലരും. ഏതായാലും അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നു അത്രേ, അദ്ദേഹം അവിടെ പാവപ്പെട്ട ഈ മനുഷ്യനെതിരെ പരാതി കൊടുത്തു അത്രേ, ഈ പരാതി അവിടെ ചെന്നത് മുഖ്യമന്ത്രി കണ്ടു അത്രേ എന്ന് വരെ കഥ വന്നു. അതിൽ രണ്ട് ഈ തയ്യാറാക്കിയത് അവിടുത്തെ മാന്യന്മാരാ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മാന്യന്മാരും മന്ത്രിയുടെ ഓഫീസിലെ മാന്യനും AK സെന്ററിൽ നേരത്തെ പറഞ്ഞ ആ ബിജു കണ്ടങ്കൈ എന്നൊക്കെ പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഇവരെല്ലാം കൂടെ ചേർന്ന് അയ്യോ മരണപ്പെട്ട എങ്കിൽ നമുക്കൊരു കത്ത് തയ്യാറാക്കളെ, ഈ കത്ത് ഇവിടെ കൊടുത്തെന്ന് പറയാം. പക്ഷേ ഈ തയ്യാറാക്കിയത് ആർക്ക് വേണ്ടി? പ്രശാന്തിന് വേണ്ടി. പ്രശാന്തന്റെ ഒപ്പ് നോക്കി ഒപ്പിട്ടപ്പോൾ രണ്ട് രണ്ട് ഒപ്പായി പോയി. അപ്പൊ നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇത് നിങ്ങളെ ഒപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ അത് രണ്ടും ഞാൻ അങ്ങനെ ഒപ്പിടാറുണ്ട്, നമ്മളെന്താ മക്കാരാക്കുക. ഏതായാലും പ്രശാന്തന് പിടി വീഴും. പ്രശാന്തൻ, നമുക്കിവിടെ വരുന്നൊരു ചോദ്യം, അവർ ഹർജിയിൽ ചോദിച്ചു അരുൺ കെ വിജയനെയും പ്രശാന്തനെയും എന്തുകൊണ്ട് ചേർത്തില്ല എന്ന് നോക്കുമ്പോൾ പ്രശാന്തനെതിരെ നിർണായകമായ പല തെളിവുകളുമുണ്ട്. ഒന്ന്, അയാൾ ഒരു താൽക്കാലിക ജീവനക്കാരനാണെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ പണി ചെയ്യുന്ന ഇയാൾക്ക് എങ്ങനെ ഒരു NOC കിട്ടും? ഇയാൾക്ക് എങ്ങനെ ഒരു പെട്രോൾ പമ്പ് നടത്താൻ പറ്റും? ഇയാള് പാട്ടത്തിനെടുത്ത ഭൂമി എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഉദ്യോഗസ്ഥന് ചെയ്യാൻ കഴിയുമോ? അവിടെ ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന് പെട്രോൾ ഭാരത് പെട്രോളിയത്തില് പെട്രോളിയം മന്ത്രാലയത്തില് പ്രശാന്തിന് ബന്ധമുണ്ട്. അങ്ങനെ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്തതിൽ രണ്ട് കള്ള ഒപ്പിട്ട് പൊളിഞ്ഞു. അത് കഴിഞ്ഞ് ഈ മനുഷ്യനെതിരെ വിജിലൻസിൽ പറയാൻ പോയത് CCTV ഉള്ള സ്ഥലങ്ങളിലൂടെ അദ്ദേഹം നടന്നു, മറ്റേ ദൃശ്യം സിനിമയിൽ കാണിക്കുന്ന പോലെ അദ്ദേഹം നടന്നു. അപ്പൊ ആള് പൊട്ടനല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഏതായാലും പൊട്ടനെ പിടിക്കും, CBI ഉറപ്പായിട്ട് തൂക്കും. കാര്യം ഈ പൊട്ടൻ വേഷം കെട്ടിരിക്കുന്ന ഇദ്ദേഹം വെറും പൊട്ടനല്ല. ഇദ്ദേഹത്തിനെ നിർത്തി നമ്മൾ ഈ ചില കഥാപാത്രങ്ങളെ നിർത്തി ബിഹൈൻഡ് the curtain ചിലർ കളിക്കുന്ന പോലെ CPM-ന്റെ കണ്ണൂർ ജില്ലാ ഘടകവും അല്ലെങ്കിൽ സംസ്ഥാന ഘടകത്തിലെ പല പ്രമുഖരും ഇതിനകത്തുണ്ട്. ഇന്നിപ്പം കേൾക്കുന്ന മറ്റൊരു വാർത്ത കൂടെ നമ്മൾ അറിയണം. കണ്ണൂർ ജില്ലയിൽ പലതവണ പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്, കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പെട്രോൾ പമ്പുള്ളത്, ഏറ്റവും കൂടുതൽ പെട്രോൾ പമ്പ്. അപ്പോൾ കണ്ണൂര് പാർട്ടി എന്ന് പറയുന്നത് വളരെ ധനികന്മാരായ പാർട്ടിക്കാർ, ധനികരായ പാർട്ടിക്കാരാണ്.
തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയൊക്കെ ഉള്ളവർ ഇതാ പാർട്ടിയെ രക്ഷിക്കാനായി തെരുവിലടിക്കുന്നു. അപ്പോൾ ഇത്രയും കൂടെ പറയുന്നു, വികാരം കൂടിപ്പോകുന്നു എന്നുണ്ട് സംശയം, ക്ഷമിക്കണം, സാദരം ക്ഷമിക്കണം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നാം ഇത്രയും പറയുന്നു. പ്രശാന്തൻ ഈ പറഞ്ഞ വിജിലൻസിൽ പരാതി കൊടുക്കാൻ പോകുന്നത്, ദൃശ്യൻ മോഡലിൽ പോകുന്നത് CCTVയിൽ അദ്ദേഹം കാണക്കൊണ്ടു പോകുന്നു. ആ പാവം മനുഷ്യൻ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിറകെ പോകുന്നു. 1 ലക്ഷം രൂപ തികച്ചു കൊടുക്കുന്നില്ല, 95,000 98,000. അവിടെയും ബുദ്ധി. അപ്പോൾ പ്രശാന്തൻ്റെ ബുദ്ധിയൊന്നും, ബഹുമാനപ്പെട്ട പ്രശാന്ത എന്ന് നമ്മൾ പറയുന്നില്ല. പ്രശാന്ത, നിനക്ക് കുരുക്ക് വീഴും, CBI നിന്നെ കുരുക്കും. നിനക്കിനി AK സെൻട്രലല്ല, നിനക്കിനി ഏത് മന്ത്രിമാരെ ഓഫീസിലാളും. നിനക്കെന്ന് പറയുന്നതിലും സാധനം ക്ഷമിക്കുക, പ്രായത്തിൽ ചിലപ്പോൾ എന്നെക്കാളും വയസ്സുള്ള ആളായിരിക്കും, എൻ്റെയൊക്കെ അമ്മാവൻ്റെ പ്രായം വരും. എന്നാലും പറയുക, പ്രിയപ്പെട്ട പ്രശാന്ത അല്ല, പ്രശാന്ത, നിങ്ങൾക്കുള്ള കുരുക്ക് വീണു കഴിഞ്ഞു. CBIയുടെ റഡാറിൽ നിങ്ങളുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടാണ് PP ദിവ്യ അവിടെ പ്രസംഗിച്ചത് എന്ന് മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ 95,000 രൂപ ഇതുവരെ കൈക്കൂലി വാങ്ങാത്തൊരു വ്യക്തിക്ക് 95,000 രൂപയോ 98,000 രൂപയോ കൊടുത്തു എന്ന് കള്ളക്കഥ ഉണ്ടാക്കിയ മാന്യൻ വേഷം ചമയുന്ന മനുഷ്യൻ പ്രശാന്തന് പൂട്ട് വീഴും. ഇനിയും നാം പറയാൻ നിന്നാൽ നിരവധി പ്രശാന്ത കഥകൾ നമുക്ക് പറയേണ്ടി വരും. തൽക്കാലം ഈ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.